Hi all, welcome to Football Arena. ദുർബലമായ പൊസിഷനുകൾ ശക്തിപ്പെടുത്താനുള്ള FC Barcelona യുടെ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് ജോയൻ ഗാർഷ്യയെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ലെഫ്റ്റ് വിങ്ങറെയാണ് അവർക്ക് ആവശ്യമായി വരുന്നത്. നിക്കോ വില്യംസിന് വേണ്ടി ശ്രമിച്ചു, അത് ഫലം കണ്ടില്ല. പിന്നീട് ലിവർപൂളിന്റെ കൊളംബിയൻ സൂപ്പർ താരമായ ലൂയിസ് ഡയസിന് വേണ്ടിയായിരുന്നു അവരുടെ ശ്രമം. അതും ഫലം കാണാതെ പോവുകയായിരുന്നു. അതായത് ബാഴ്സയെ ലിവർപൂൾ നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഡയസിനെ ലഭിക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ ബാഴ്സ നിലവിൽ മാർക്കസ് റാഷ്ഫോർഡിന് വേണ്ടി മാത്രമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ഫ്ലോറിയാൻ പ്ലറ്റൻബർഗ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ബാഴ്സയുടെ പ്രയോറിറ്റി മാറിക്കഴിഞ്ഞു. ഡയസ് എന്നുള്ള പ്രയോറിറ്റി മാറിയിട്ടുണ്ട്. പകരം മാർക്കസ് റാഷ്ഫോർഡിലേക്കാണ് ഇപ്പോൾ ബാഴ്സയുടെ പ്രയോറിറ്റി എത്തിയിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ബാഴ്സയുടെ പരിശീലകനായ ഫ്ലിക്കിൽ നിന്നും ക്ലബിന് ഗ്രീൻ ലൈറ്റ് ലഭിച്ചിരുന്നു. ഇതോടുകൂടി താരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ FC Barcelona ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് പ്ലറ്റൻബർഗ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റാഷ്ഫോർഡിന് നിലവിൽ FC Barcelona യിലേക്ക് വരാൻ വലിയ താല്പര്യമുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിടാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്. ബാഴ്സയിലേക്ക് എത്താൻ വേണ്ടി അദ്ദേഹം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും നിലവിലെ റൂമറുകൾ പ്രകാരം ലെഫ്റ്റ് വിങ്ങിലേക്ക് Marcus Rashford എത്താനാണ് സാധ്യതകൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.